ഞങ്ങൾ സെറ്റ്. ഇങ്ങോട്ട് വാ,
റെഡി രാജേഷ്.
ആ
അപ്പോ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് ഒരു പുലിക്കുട്ടികളെയാണ്.
ഈ കളിക്ക് ഞാനില്ല, ഒരു ഇംഗ്ലീഷ് അറിയാം.
ഇംഗ്ലീഷാണ്,
നന്മണ്ട സരസ്വതി വിദ്യാമന്ദിരത്തിലെ കുട്ടികളാണ്, ഇംഗ്ലീഷ് അറിയാം. എന്നോട് പറഞ്ഞ കാര്യത്തിൽ ഫസ്റ്റ് വന്നപ്പം what is your name, തളർന്നു പോയടാ, തകർന്നു പോയി, ശരി മാനം പോയി.
ഇംഗ്ലീഷ് അറിയാം അല്ലേ? Hindi ആണെങ്കിൽ തകർന്നു പോയി, മാനം പോയോ? മാനം പോയി.
ഞാൻ പിന്നെ നമ്മളെ ചാനലിൻ്റെ ഒക്കെ ചാർജുള്ള ജയദേവ് കേസ് പഠിപ്പിച്ച രണ്ട് ഇംഗ്ലീഷുണ്ട്.
ആ
I am eating my food എന്ന് പറഞ്ഞിട്ട് അതിന് മറുപടി പറഞ്ഞ് രക്ഷപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്.
അതെ അല്ലേ?
ആ
ആകെ റെയിൽവേ സ്റ്റേഷനും സിവിൽ സ്റ്റേഷനും മാത്രമേ അറിയുള്ളൂ അല്ലേ?
സിവിൽ സ്റ്റേഷൻ നമ്മളൊക്കെ ഇംഗ്ലീഷ് മാത്രമേ നമുക്കറിയുള്ളൂ.
പക്ഷെ ഹിന്ദി ആണെങ്കിൽ ഞാൻ തകർത്തേനെ.
പക്ഷെ ഇവരെ നാടിന്റെ പ്രത്യേകത കേട്ടോ, ഇവരെ നാടും ന്യൂമറോളജി പ്രകാരം നമ്പറും തമ്മിൽ വലിയ സാമ്യമുണ്ട്.
ആ പറഞ്ഞോ.
നന്മണ്ട 12, നന്മണ്ട 13, നന്മണ്ട 14, 15 പിന്നെ അങ്ങോട്ട് ബാലുശ്ശേരി മുക്കിലേ അങ്ങോട്ട് പോകും.
14, 15
അപ്പം നന്മണ്ട 14 സരസ്വതി വിദ്യാമന്ദിരത്തിലെ കൊച്ചുമിടുക്കികളാണ് ഇവര്. വന്ദേമാതരം അല്ലെ ആലാപനത്തിൽ നിങ്ങൾ UP വിഭാഗം ആയതുകൊണ്ട് നിങ്ങൾ ഏതായാലും സംസ്ഥാന തലത്തിൽ പോയില്ല. പക്ഷെ നിങ്ങളെ പെർഫോമൻസ് അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, ജഡ്ജസിനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ അല്ലേ? എന്താ പറഞ്ഞത് അവര്? അവരെ മുഖത്തൊക്കെ ചിരിയുണ്ടോ? ഒരൊറ്റ ചോദ്യം, ഞങ്ങൾ ജനറൽ നോളജ് ഞങ്ങൾ പ്രേക്ഷകരോട് കാണിക്കുകയാണ്. വന്ദേമാതരം രചിച്ചതാര്?
വന്ദേമാതരം രചിത്ത് ആരാണ്?
വന്ദേ മാതരത്തിന്റെ കർത്താവ് ആരാണ്? ആരാണ് ആ ഗാനം, ആ പാട്ട് എഴുതിയതാരാണ്?
ബങ്കിം ചന്ദ്ര ചാറ്റർജി.
ബങ്കിം ചന്ദ്ര ചാറ്റർജി. ജനഗണമനയുടെ കർത്താവ് ആര്? ആരാണ് ജനഗണമന?
അറിയില്ല, അത് ഏതോ ഒരു അപ്പൂപ്പനാണ്, എനിക്കറിയില്ല.
അതെ, അവർ പറഞ്ഞ കാര്യമില്ല. കാരണം രവീന്ദ്രനാഥ് ടാഗോറാണ് എഴുതിയിട്ടുള്ളത്. രവി എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏത് രീതിയിൽ വിളിക്കണം എന്നറിയാതെ അതായത് കൊച്ചു മിടുക്കികളാണ്. കാരണം ഇവരുടെ പെർഫോമൻസ് നമുക്ക് ആ പാട്ടിലൂടെ വന്ദേമാതരത്തിന്റെ, എനിക്ക് തോന്നുന്നു ഇവരൊന്ന് പരിചയപ്പെടുന്ന സമയത്ത് ആദ്യം അല്ല ഇവന്റെ മോൻ കാണുന്ന സമയത്ത് കാതിൽ കടുക്കനിട്ടൊരു സുഹൃത്ത് എനിക്കുണ്ടായിരുന്നു.
ധ്രുവത്തിനൊരു ചിരി.
ആ ഒരു മുഖം നോക്കൂ, ശരിക്കും അവരത് ചേർത്ത് പിടിച്ച്, ദിലീഷ് അതിനെ ചേർത്ത് പിടിച്ച് ആ ക്യൂട്ട് ശരിക്കും പറയാനുണ്ട്.
അതെ അതെ അതെ, ധ്രുപദിന് എന്തൊക്കെയോ പറയാനുണ്ട്, എന്തൊക്കെയോ പറയാനുണ്ട് കയ്യിൽ.
അത് പറയിപ്പിച്ചിട്ട് വിട്ടാൽ മതി.
പറയിപ്പിച്ചിട്ട് വിടുള്ളൂ.
അപ്പൊ ഞാൻ ഇവിടുന്ന് അങ്ങ് തുടങ്ങും.
തീർച്ചയായിട്ടും നമുക്ക് പരിചയപ്പെടാം.
പരിചയപ്പെടുത്താം. മോളെ പേര് പറയാ, അത് നോക്കിയിട്ട് ആ ചേട്ടന്റെ ക്യാമറ നോക്കി.
5304, 1356 ഈ നമ്പറുകൾ.
എൻ്റെ പേര് സാധിക. എൻ്റെ പേര് ഋതുപർണ.
ഋതുപർണ എഴുതുന്ന സമയത്ത് ഗ്ര ഗ്ര എന്നാണോ വരിക? അത് എഴുതുന്ന സമയത്ത് ആറാണോ? ഇംഗ്ലീഷിൽ വരുമ്പോ ആറാണോ? ആർ I ആണോ?
6 6 അല്ലേ?
R R R.
എൻ്റെ പേര് ശിവനന്ദ. എൻ്റെ പേര് നിയ.
വന്നോട്ടെ.
ആ പറഞ്ഞോ.
എൻ്റെ പേര് പാർവതി. എൻ്റെ പേര് അമേയ.
ഇനി ധ്രുപദിന്റെ ധ്രുപദ് ആ പറയണമെന്ന് എന്തൊക്കെയൊക്കെയോ ഉണ്ട് ഉണ്ട്.
ധ്രുപദിനെ ഫുള്ള് പറയിപ്പിച്ച് വിട്ടാൽ മതി.
അതല്ലേ? എങ്ങനെയുണ്ട് ധ്രുപദ്? നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
രസമുണ്ടായി.
നല്ല രസമുണ്ടായിന്, നല്ല രസമുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ജഡ്ജസൊക്കെ മുന്നിലിരുന്നപ്പോ സോപ്പ് ഇങ്ങനെ ചിരിച്ചോണ്ട് പെർഫോം ചെയ്തോ? അവരെ ഒന്ന് സോപ്പിട്ടോ? ആ സോപ്പിങ്ങിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു അല്ലേ? എന്തോ കള്ളലക്ഷണമൊക്കെ ഉണ്ട്, അത് പറയേണ്ടതിരിക്കും.
ഡ്രസ് കോഡ് നോക്കൂ, ആ ഡ്രസ് കോഡ് നോക്കൂ. അത് ശരിക്കും വല്ല ഡ്രസ് കോഡ് അമ്പരപ്പിച്ച് കളഞ്ഞു കേട്ടോ. കാരണം ഒരു ദേശഭക്തി ഗാനത്തിന് ഇത്ര ഗംഭീരമായിട്ട് ആ ഡ്രസ് കോഡ് കൂടി ഒരുക്കിയിട്ട് അധ്യാപകരെ അഭിനന്ദിക്കാതെ വയ്യ. ഏതായാലും അത് നിങ്ങളെ മോളുടേത്, നിങ്ങളെ പഠിപ്പിച്ചൊരു മിസ് ഉണ്ടാവല്ലോ, ആ മിസ്സിന്റെ പേര് നിങ്ങൾ പറയുന്നു. എന്റെ ചെവിടിൽ മെല്ലെ പറയും മിസ്സിന്റെ പേര്.
സതി ടീച്ചർ.
അത് ഞങ്ങളും കേട്ട്, ഇനി ആരും കേൾക്കാനില്ല, ചെവിയിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഇനി ആരും കേൾക്കാനില്ല, ഇനി ആരും കേൾക്കാനില്ല. സതി ടീച്ചർ, സതി ടീച്ചറാണോ? ആ, അപ്പൊ നിങ്ങൾ ഒരേ ടോണില് സതി ടീച്ചർ, സതി ടീച്ചർ ഒന്ന് ഇവിടെ വരുവാ, ഒന്നും കൂടെ വരുമോ?
സതി ടീച്ചർ, ആ സതി ടീച്ചറെ ഒന്ന് കാണിക്കും നമ്മുടെ ക്യാമറ. സതി ടീച്ചറെ നമ്മുടെ ക്യാമറ സതി ടീച്ചറെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. സതി ടീച്ചർ വരും.
ഏതായാലും നന്മണ്ട സരസ്വതി വിദ്യാമന്ദിരം അല്ലേ, അവിടുത്തെ കൊച്ചുമിടുക്കികൾ അവർ മോൾഡ് ചെയ്ത ഈ ദേശഭക്തി ഗാനത്തിന്, അത് വന്ദേമാതരത്തിന് മോൾഡ് ചെയ്ത ടീച്ചർ സതി ടീച്ചർ ഒന്ന് ഇങ്ങോട്ട് നിൽക്കണം.
അതിനകത്ത്
കാരണം എന്താ വെച്ചാൽ ഇവരെ കൊച്ചുകുട്ടികളെ ഇത് സംഗീതമൊക്കെ അഭ്യസിപ്പിക്കുക അല്ലെങ്കിൽ ഇവരൊരു ചരടിൽ കോർക്കുക എന്നത് വലിയൊരു ടാസ്ക്കാണ്. എങ്ങനെ സാധിച്ചെടുത്തു എന്ന് ആദ്യം ചോദിക്കുന്നു.
അതെ, ഞാൻ സ്കൂളിലെ മ്യൂസിക് ടീച്ചറാണ്. ഞങ്ങൾക്ക് വന്ദേമാതരത്തിലും സംഘഗാനത്തിലും സമ്മാനം കിട്ടിയിട്ടുണ്ട്. സംഘഗാനത്തിൽ രണ്ടാം സ്ഥാനമായിരുന്നു. ഇവര് നേടിയെടുത്തത് തന്നെയാണ്. അവർ നല്ല വാശിയായിരുന്നു. അപ്പം നമുക്ക് വന്ദേമാതരത്തിൽ മത്സരിക്കണമെങ്കിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ അക്ഷരസ്ഫുടത വേണം, സംഗീതം വേണം, ടൈമിംഗ് വേണം, പിന്നെ അവരുടെ നിൽപ്പ്, അവരുടെ ലുക്ക്, എല്ലാത്തിനും അവിടെ മാർക്കുണ്ട്. അപ്പോൾ അത് അവർ കോസ്റ്റ്യൂമിന് മാർക്കില്ല, പക്ഷേ കോസ്റ്റ്യൂം അതൊരു ബോണസ് പോയിന്റ് ആയിട്ട് മാറും. അവർക്ക് അവർ കണ്ണിനൊരു കുളിർമ ഉണ്ടാവുമല്ലോ കാണുമ്പോൾ, നല്ല ഡ്രസ് കോഡിൽ കാണുമ്പോൾ. ഡ്രസ്സ് ഞങ്ങൾ സബ് ജില്ലയിലേക്ക് ഈ കോട്ടില്ലായിരുന്നു, സബ് ജില്ലയ്ക്ക് വേറൊരു ഡ്രസ് കോഡായിരുന്നു.
വേദി ഒന്നില് തിരുവാതിരക്കളി മത്സരം തുടരുകയാണ്. എന്റെ തൊട്ട് സൈഡിൽ നിൽക്കുന്നത് മത്സരം കഴിഞ്ഞു വന്ന വളയം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്.
അപ്പോൾ ജില്ലയിലേക്ക് വന്നപ്പോൾ ഒന്നുകൂടെ ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ തന്നെയാണ് ഇത് സെലക്ട് ചെയ്ത് കൊടുത്തത്.
എല്ലാവരും ഭയങ്കര
ഏതായാലും
അങ്ങനെ അപ്പോൾ
ഭംഗിയോടെ
നല്ല നല്ല ഒരു
അവരെല്ലാവരും
നല്ല ഡ്രസ്സ് ഇട്ടു, അതുകൊണ്ട് ഡ്രസ് കോഡ് നല്ല ഭംഗിയുണ്ട്.
കോസ്റ്റ്യൂംസ് ആണ്, നല്ല നല്ല ഡ്രസ്.
തയ്ച്ചു ഇട്ടപ്പോൾ നന്നായിട്ട് വന്നു.
എല്ലാവരും നല്ല സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട്.
ഏതായാലും ടീച്ചർ നല്ല സപ്പോർട്ട്.
അതേപോലെ സുന്ദരമായിരിക്കും നിങ്ങളുടെ പെർഫോമൻസും വിചാരിക്കുകയാണ് അല്ലേ?
ടീച്ചർ, എനിക്ക് തോന്നുന്ന ടീച്ചർ ഈ ചിരിയാണ് ധ്രുപദിന് ഒരു എനർജി അല്ലേ രാജേഷ്?
നമുക്കെന്തായാലും ആദ്യം ഇവരൊന്ന് പരിചയപ്പെട്ടാലോ അല്ലേ? നല്ല ചിരിച്ച് നിൽക്കുന്ന ആളുകളാണ്.
അല്ല, ഇവർക്ക് നല്ല എനർജി, അപ്പോൾ ഒരു വാശിയുണ്ടായിരുന്നു, എന്തായാലും കിട്ടണം.
പേരെങ്ങനെ?
അപ്പോൾ ഞാൻ ടൈമിങ് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ 70 സെക്കൻഡ് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ 18 ടീമിനുള്ളിൽ എല്ലാവരും ഓൾമോസ്റ്റ് 70 സെക്കൻഡ്, അങ്ങനെ 71 സെക്കൻഡിലായിരിക്കും.
ഒരു സ്പെഷ്യൽ ഡയലോഗ് ആയിരുന്നു. ഓക്കെ, അടുത്ത
അപ്പം ഇവരുടെ എനിക്കൊരു പ്ലസ് പോയിന്റ്.
മിസ്സിന്റെ കുട്ടികൾക്ക് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഈ ഓരോ പോയിന്റുകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ടീച്ചേഴ്സ് കൂടി ഉണ്ട്. ടീച്ചേഴ്സിന്റെ പേരെങ്ങനെയാണ്?
അപ്പൊ അവരെ നെർവസ് ആയിരുന്നു സ്റ്റേജിൽ കയറുന്ന സമയത്ത് ഇങ്ങനെ.
എനിക്ക് തോന്നുന്നു നേരത്തെ ഇതിനു മുമ്പ് പല മത്സരത്തിന്റെ ആളുകൾ ഇവിടെ വന്നു, നമ്മുടെ കൂടെ പെർഫോം ചെയ്തിട്ട് പോയി.
നെർവസ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുമക്കളല്ലേ, എല്ലാവരും 5th 6th സ്റ്റാൻഡേർഡിലുള്ളവർ, ഒരാളെ 7ത്തിലുള്ളൂ.
പക്ഷെ അവർക്കൊക്കെ ടീച്ചേഴ്സിന് ഭയങ്കര ടെൻഷനായിരുന്നു മുഖത്ത്.
ആദ്യമായിട്ട് സബ് ജില്ലയിലേക്ക് വരുന്നവരാണ് കുറേ പേര്.
ഓ, ഫസ്റ്റ് ടൈം ആണല്ലേ?
ഭയങ്കര ഹാപ്പിയാണ്.
അപ്പോൾ വലിയൊരു ഓഡിയൻസിനെ
ഓക്കെ ഓക്കെ,
ഇവരുടെ പെർഫോമൻസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കാണുന്നതന്നെയാണ്.
കാണുമ്പോൾ അവർക്ക് കുറച്ച് നല്ല ഭ്രമത ഉണ്ടായിരുന്നു.
അവരെ പെർഫോം ചെയ്തപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്.
എങ്കിലും അവർ നല്ല നേടിയെടുത്തു. നല്ല വിൽ പവറുള്ള കുട്ടികളാണ് എൻ്റെ കുട്ടികൾ.
അതിൻ്റെ ആ പെർഫോമൻസ്, അവിടെ നടത്തിയ പെർഫോമൻസ് നമുക്ക് പ്രേക്ഷകർ ഒരിക്കൽ കൂടി
ഇനി മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പാണ്.
കാണാം കാണാം നമുക്ക്
ടീം കോഴിക്കോട് വിഷൻ തത്സമയ പരിപാടി വഴി കാണിക്കാം.
വളരെ ഹാപ്പിയാണ്.
കലക്കൻ kalolsavam പുരോഗമിക്കുന്നു. നന്മണ്ട ശിവപുരം സരസ്വതി വിദ്യാമന്ദിരത്തിലെ കൊച്ചുമിടുക്കന്മാരും മിടുക്കനും, ആ പേരൊന്നുകൂടി പറയണം.
ഓക്കെ, അടിപൊളി. അപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ പെർഫോം ചെയ്തതിനു ശേഷം? എങ്ങനെ എന്ത് തോന്നി?
ധ്രുപദ് അല്ലേ?
ധ്രുപദ്. ഓ,
പിന്നെ അങ്ങനെ ഒരു സിനിമയിലെ വലിയൊരു ഡയലോഗും കൂടി ഉണ്ട് രാജു.
നിങ്ങളെ എക്സ്പീരിയൻസ് ഒക്കെ നല്ല ടീച്ചർ പറഞ്ഞു. ശരിക്കും എങ്ങനെ
ജില്ലയിൽ നിന്ന് ഫസ്റ്റാണ് നിങ്ങളെല്ലാവരും ആണ്.
ഒരു വലിയൊരു ഡയലോഗ് ഉണ്ട് ധ്രുപദിന്റെ പേരിൽ. അതിപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈകുന്നേരമാവും.
ചുമ്മാ തന്നെ ഇത്ര സന്തോഷം അല്ലേ? ഓക്കെ,
എന്നാലും
അതുകൊണ്ട് തൽക്കാലം ഈ
തീർച്ചയായും. അപ്പൊ
സ്റ്റാർട്ടിങ് പറഞ്ഞു.
പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് പറയാം അല്ലേ?
ഇനി എന്തായാലും ഇനി അടുത്ത തവണ എങ്ങോട്ട് എന്റർ ചെയ്യാൻ പോകുന്നത്? സ്റ്റേറ്റിലോട്ട് അല്ലേ?
അച്ചടിച്ച പുസ്തകത്താൾ നീ പഠിച്ച ഇന്ത്യയല്ല.
ഇന്ത്യയല്ല ഇന്ത്യ.
യെസ് യെസ്.
വേണം, തീർച്ചയായിട്ടും വേണം.
ഏതാണ് പെർഫോമൻസിലേക്ക് പോവാം.
കാര്യം അതിനാണ് നമ്മൾ ഇത്രയും ഉപജില്ലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ റവന്യൂ ജില്ലയിലേക്ക് നമ്മൾ വരുന്നത്. എന്താ, തീർച്ചയായിട്ടും നമ്മൾ സ്റ്റേറ്റ് ആണ്. ഇതൊരു സെമി ഫൈനലാണ് അല്ലേ? നമ്മൾ ഫൈനലിലോട്ട് എത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പൊ അതിന് നിങ്ങളുടെ ഒരു എനർജി വേണം അല്ലേ? റെഡിയാണോ?
റെഡി.
പോരെ, സൗണ്ട് റെഡിയാണോ?
റെഡി.
ആ, അതാ വേണ്ടത്. കാര്യം ആ ഒരു കോൺഫിഡന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ജയിക്കും.
മാതരം.
ഒരു
ഹൈസ്കൂൾ വിഭാഗം തിരുവാതിരക്കളി മത്സരത്തിൽ പങ്കെടുക്കേണ്ട ക്ലസ്റ്റർ 4-ൽ ഉൾപ്പെട്ട 2264, 4115, 10188, 6893, 11329 ഇവർ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
വന്ദേ സുഫലാ മലയജ
എന്തായാലും തിരുവാതിരക്കളി എന്ന് പറയുമ്പോൾ നമ്മൾ അവരെ കൊണ്ട് വെറുതെ അങ്ങോട്ട് കഥ മാത്രം കേട്ടാൽ പോരാ, അതിൽ കുറച്ച് കുറച്ചും കൂടി കാണുമ്പോഴാണ് അതിന്റെ ഭംഗി നമുക്കുണ്ടാവുന്നത്.
വന്ദേ
അപ്പൊ അതൊന്നും നമുക്ക് കണ്ടേക്കാം അല്ലേ?
ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി മുല്ലകുസുമിത ദ്രുമദള ശോഭിനി സുവാസിനി സുമധുരഭാഷിണി സുഗതാം വരദാം മാതരം വന്ദേ മാതരം വന്ദേ മാതരം.
തീർച്ചയായും ദിലീഷ്, ഇതൊക്കെ ഈ ഒരു ഗാനത്തിൻ്റെ പ്രത്യേകത നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വീട്ടിൽ ആദ്യം ഒരു ടെലിവിഷൻ വാങ്ങിയ സമയത്ത് ദൂരദർശൻ എന്നൊരു ചാനൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ,
അത് തുടക്കത്തിൽ രാവിലെ 6 മണിക്ക് അത് തുറക്കുമ്പോൾ വന്ദേമാതരം കേൾക്കുക.
തീർച്ചയായിട്ടും
വന്ദേമാതരം കേൾക്കാൻ വേണ്ടി മാത്രം ടെലിവിഷൻ തുറന്നൊരു പാരമ്പര്യം എല്ലാവർക്കും ഉണ്ട്.
ഉണ്ടായിരുന്നു.
പിന്നെ ആകാശവാണി AR Akashvani തുടങ്ങുന്ന സമയത്തും ഈ വന്ദേമാതരം നമ്മളായിട്ട് അത്രയും ഹൃദയത്തിൽ ചേർന്ന് നിൽക്കുന്നൊരു വളരെ മനോഹരമായിട്ട്. ഏതായാലും വലിയ സന്തോഷം മക്കളെ.
ഏതായാലും നിങ്ങളെ പരിചയപ്പെടാൻ കിട്ടിയാൽ വളരെ സന്തോഷമുണ്ട്.
ഇനിയിപ്പോൾ മുതിർന്ന ക്ലാസ്സിലെത്തുന്ന സമയത്ത് സ്റ്റേറ്റിലൊക്കെ പോകുന്ന സമയത്തും നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഏതായാലും നിങ്ങളൊന്ന് വരൂ.
Thank you. കൈയുണ്ട ഓടി.
kalolsavam ത്തിന്റെ വിശേഷങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. കൗമാരകലയുടെ മഹാമാമാങ്കം കോഴിക്കോട് നഗരത്തിലേക്ക് 2 വർഷത്തിനു ശേഷം വിരുന്നെത്തിയിരിക്കുന്നു. അത് ആഘോഷമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഇതുവരെ കോഴിക്കോട്. ഇനി കലയുടെ 4 നാൾ നീളുന്ന രാപ്പകലുകൾ സമ്മാനിച്ചുകൊണ്ടായിരിക്കും kalolsavam കൊടിയിറങ്ങുക. ഏതാണ്ടും കോഴിക്കോടിന്റെ ആതിഥ്യ മര്യാദയും കോഴിക്കോടിന്റെ ക്രൗഡും എല്ലാം ചേർന്നുകൊണ്ട്, കോഴിക്കോടിന്റെ നന്മയും സ്നേഹവും എല്ലാം ചേർത്ത് വായിച്ചുകൊണ്ട് ചേർക്കപ്പെട്ടുകൊണ്ടാണ് ഈ kalolsavam ഇവിടെ പുരോഗമിക്കുന്നത്. ഏതായാലും മറ്റു വിശേഷങ്ങൾ കൂടി നടക്കാനുണ്ട്. എൻ്റെ ഇടവേള പറയുന്ന എൻ്റെ കൊളീഗിനെ കാണുന്നില്ല. ദിലു, ആ പരിപാടി
തീർച്ചയായിട്ടും നമുക്കൊരു ചെറിയ ഒരു ഇടവേള നടത്താം. ഏതായാലും രാജേഷ് പറഞ്ഞ പോലെ തന്നെ പരിപാടികൾ സ്റ്റേജിൽ വളരെ മനോഹരമായിട്ട് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പവലിയനിൽ എല്ലാ മത്സരാർത്ഥികളും എത്തുന്നുണ്ട്. നല്ല
ഇതിന്റെ ഇടവേള ദിലീഷ് പറയുന്നില്ല. ഇതിന്റെ ഇടവേള ദ്രുപദ് പ്രേക്ഷകരോട് ഇനിയൊരു ഇടവേള, ഇടവേളയ്ക്ക് ശേഷം മറ്റു പരിപാടികൾ തുടരും എന്നൊന്ന് ക്യാമറകൾ നോക്കി പറയണം.
പറയും.
ദ്രുപദ് പറയുന്നു. ദ്രുപദ് ഞങ്ങളെ വാർത്താ അവതാരകനായി മാറിയിരിക്കുന്നു. ഇനിയൊരു ഇടവേള, ഇടവേളയ്ക്ക് ശേഷം മറ്റു വിശേഷങ്ങൾ തുടരും.
ഇനിയൊരു ഇടവേള, ഇടവേളയ്ക്ക് ശേഷം മറ്റു വിശേഷങ്ങൾ തുടങ്ങും.
അപ്പോൾ ഒരു ഷോർട്ട് കൊമേഴ്ഷ്യൽ ബ്രേക്ക്.